ഹലോ, മനോരമ കടയിലോട്ട് പോവാ. രാവിലെ രാവിലെ ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ചേട്ടായി രാത്രി എന്നെ പറഞ്ഞു നമുക്ക് നാളെ അപ്പവും ചിക്കനും കഴിക്കാടെന്ന്. സത്യം പറഞ്ഞാൽ അപ്പത്തിന് മാവൊന്നും അരച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് കിട്ടത്തില്ലേ പൊടി, അതൊരു മണിക്കൂർ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ രാവിലെ ചേട്ടായിക്ക് പോകാൻ ഭയങ്കര മടി. എന്നോട് പറഞ്ഞു നമുക്കിന്ന് ചപ്പാത്തി മതി. ഞാൻ പറഞ്ഞു എന്നും ചപ്പാത്തിയോ, ചപ്പാത്തി വേണ്ട. ഇപ്പോൾ സമയം 7:30 കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നലെ രാത്രി മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയും ഭയങ്കര മഴയും ഭയങ്കര കാറ്റായിരുന്നു. രാത്രി കറണ്ട് പോയത്. ഈ വ്ലോഗ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. അയ്യോ കുരുകുരുകുരാന്ന് കുരുകുരുപ്പ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കുരുകുരുപ്പ് ഞാൻ ശ്രദ്ധിച്ച് ഇന്നലെ രാത്രി ചേട്ടായി പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, രാവിലെ മെനയായിട്ടിരിക്കണ്ടേ. അപ്പോൾ കാറ്റെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു മരമൊക്കെ ഇളകി വീഴുവാന്ന്. കരണ്ടും ഇല്ല, ഫോണിൽ ചാർജും ഇല്ല. എങ്കിലും വ്ലോഗ് എടുക്കാമെന്ന് വെച്ച് വന്നേ കേട്ടോ. രാവിലെ ഒരു വെയിൽ വരുന്നുണ്ട്, അതിൻ്റെ കൂടെ നല്ലൊരു മഴക്കോളും വരുന്നുണ്ട്. ഒരു വല്ലാത്ത കാലാവസ്ഥയാട്ടോ. ഈ മരങ്ങളൊക്കെ നമ്മുടെ വീടിന് ചുറ്റുമുള്ളത് മാക്സിമം മുറിച്ച് കളയുക. ഇപ്പം അപ്പുറത്തെ അയ്യത്തുകാരുടെയൊക്കെ ആണെങ്കിലേ, കാരണം ഭയങ്കര കാറ്റാണ് വീശുന്നത്, പേര് മഴയും കരണ്ടും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ അങ്ങോട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങാൻ പറ്റി, ഞാൻ ഉറങ്ങി. ഈ ചേട്ടായി മഴ സമയമാകുമ്പോൾ രാവിലെ അങ്ങ് എഴുന്നേക്കും. പെരുവെയിലത്തൊന്നും എഴുന്നേക്കത്തില്ല, ചൂട് പിടിച്ച് അവിടെ കിടക്കും. നല്ല ഉറങ്ങാൻ സുഖമുള്ള ടൈമിൽ മഴ സമയമാകുമ്പോഴത്തേക്ക് 6 മണിക്കൊക്കെ അങ്ങ് എഴുന്നേക്കുക. എഴുന്നേറ്റ് എന്നെ ശല്യമൊന്നും ചെയ്യത്തില്ല, ചെയ്യും, ഇടയ്ക്ക് ശല്യം ചെയ്യും.
ഞാൻ ശല്യം ചെയ്യത്തില്ല, കാരണം ഇവിടെ അത്ര നേരം കൂടെ ഉറങ്ങി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് എവിടെയെങ്കിലും എണീറ്റ് അങ്ങ് പോയി. അത്തി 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 അത്തി.
കാറ്റ് കണ്ടോ? സിറെന്ത് കൺകളിൽ എരിയും ഓംകാരക്കി തുണ്ടമേ, യോ തുണ്ടമേ. സോറി ഗൈസ്, വരി തെറ്റിപ്പോയി. തുണ്ടമേന്നോ? അതുകൊണ്ട് എന്റെ തുണ്ടം പോന്നു. കാറ്റ് കണ്ടോ? ഇതൊന്നും അല്ലായിരുന്നു കാറ്റ്, ഇന്നലെ രാത്രിയിലായിരുന്നു കാറ്റ്. വിളിച്ചു വരുത്തിയിട്ട് പിന്നെന്തിനാ പാവം പിടിച്ചതിനെ വിളിച്ചു വരുത്തുന്നേ?
അവിടെ ഒന്നും ഇല്ലല്ലോ ഇനി. എടാ വാടാ, എടാ വാടാ ഇങ്ങോട്ട്.
ഒരു കഷ്ണം ഇറച്ചി വല്ലതും കൊടുത്താ മതി.
ഡാ, ഡാ, വാ.
വാ,
എടാ വാടാ, വാ,
ഞാൻ മര്യാദയുള്ള വീട്ടിലെയാടാ, കണ്ട പട്ടികളൊന്നും വിളിച്ച ഞാൻ വരുന്നേ. വാ.
വാടാ. ചിക്കൻ കറ, ചിക്കൻ തരാം വാ.
എന്റെ ചേട്ടായി എന്നെ മഴയായിട്ട് വിളിക്കാൻ വന്നു ഗായ്സ്. ഞാൻ കുടയില്ലാതെ മഴയത്ത് പാല് വാങ്ങിക്കാൻ വന്ന. ഞങ്ങള് കടയിൽ പോകും, പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ. ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കും, ബാക്കിയൊന്നും വാങ്ങിക്കത്തില്ല. പിന്നെ ഓരോ ട്രിപ്പ് പോകും. കടയെടുത്തായിട്ട് നമുക്കതൊരു വിഷയമല്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരാളിങ്ങനെ വലിയൊരു കുടയൊക്കെ പിടിച്ച് നടന്നു വരുന്നു എന്നെ വിളിക്കാനായിട്ട്. സാധാരണ ഒന്നും പതിവില്ലാത്തയാ.
ഞാൻ അപ്പം ഇങ്ങനെ ജനലിക്കൂടെ നോക്കിയപ്പോൾ ചെറുക്കനെ കണ്ടു കേട്ടോ. ചെറുക്കൻ അങ്കമാടി പോവാൻ ഒരുങ്ങുവാന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുക. അതാ ഞാൻ സൂം ചെയ്തത്. ഇപ്പോൾ വിളിച്ചാലും കേൾക്കത്തില്ല, മഴയായോണ്ട്. ഫോണിലാണെങ്കിൽ ഒരു തുള്ളി ചാർജ് ഇല്ല കേട്ടോ, 10%. അപ്പം ഞാൻ പിന്നെ കാർ ഓണാക്കിയിട്ട് കൊണ്ടുവന്ന് കാറിൽ കുത്തിയിട്ടേക്ക്. ഇതുവരെ കറണ്ട് വന്നില്ലേ, കറണ്ട് വന്നിട്ടേ ഇല്ല ഇതുവരെ. അപ്പം ഞാൻ ഇവിടെ കാറിലിരിക്കുക ഫോണും കുത്തിയിട്ടിട്ട്. അപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു, നീ പോയി കാറിൽ കുത്തിയിടാൻ. ചേട്ടായുടെ ഈ ചാർജുണ്ട്. കാരണം എന്താണെന്ന് പറയുമ്പോൾ ചേട്ടായി രാത്രി കുത്തിയിടും, ഞാൻ രാത്രി കുത്തിയിടത്തില്ല. അപ്പോൾ ചേട്ടായിയുടെ അതേ ചാർജുണ്ട്. പിന്നെ ചേട്ടായിക്ക് ചാർജ് തീർന്നാലും ടെൻഷനില്ല, ചേട്ടായി അത് റീലൊക്കെ കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പിന്നെ ഒന്നാമത് ഫോണിൽ ചാർജാക്കി എപ്പോഴും വെക്കുന്ന. ചാച്ചനാന്നേലും വീട്ടിൽ ഒറ്റയ്ക്കേ കാണൂ. അപ്പോൾ ചാച്ചനെ വിളിക്കണമെങ്കിലോ അല്ലെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ചാച്ചനോ അമ്മയ്ക്കോ വിളിക്കണമെങ്കിലോ എന്ന് വെച്ചിട്ട് ആ ഫോണിൽ ചാർജ് ആക്കി വെക്കുന്നത്. അപ്പം ഞാൻ കാറി വന്നിങ്ങനെ ഇരിക്കുമോ ചാർജ് ആക്കാനും വേണ്ടി. ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, ഇനി എന്തോ വെക്കുമെന്ന് വെച്ച്. മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കൊതുക്, അതിൻ്റെ അപ്പുറം കൊതുക്, അപ്പുറം ഇപ്പുറം എല്ലാം റബ്ബറും തോട്ടം ആയതുകൊണ്ടേ നമ്മുടെ ഇവിടെ ഭയങ്കര കൊതുകാ. നമ്മുടെ അവിടെ ആന്നേലും കൊതുകാ, ഇവിടെയും കൊതുകാ. അപ്പം ഞാനിങ്ങനെ കാറിലിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടാ ഇപ്പം വന്നിട്ട് പറഞ്ഞു നമുക്ക് അമ്പനാട് പോയാലോന്ന്. അമ്പനാട് എസ്റ്റേറ്റില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഈ പെരുമഴയത്ത് പോവല്ലേ. എന്നിട്ട് പറഞ്ഞു സിനിമ കാണാം. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ മഴയത്ത് പോവാനെന്ന്. ഇപ്പം 20%. ഞാൻ ഇപ്പം ഇറങ്ങും കേട്ടോ കാറിൽ നിന്ന്.
2%. ഞാനത് ആരേലും വിളിച്ചെന്നും പറഞ്ഞാ ഓഫാക്കിയതാ.
ഞങ്ങളപ്പം കോന്നി പോവാണ് ഗായ്സ്, കോന്നി. മഴയാട്ടോ, അതാ ഞാൻ തലേ തോർത്തിട്ടേക്കുന്നത്. ഈ ചേട്ടായി പെട്ടെന്ന് അമ്പനാട് പോവാന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ഇത് മാറ്റി നമുക്ക് കോന്നി നമ്മളൊരു ഷൂട്ട് എടുക്കാൻ ഒരു പാറയിൽ പോയില്ലേ, ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഷൂട്ട്, ആ പാറയിലോട്ട് പോവാം കേട്ടോ. ആകുമ്പം കുഴപ്പമില്ല, അധികം ദൂരവും ഇല്ല. അപ്പം നമ്മൾ മഴയോടെ ആട്ടോ പോവാനായിട്ട് ഇറങ്ങിയത്. വണ്ടിയിൽ കിച്ചു ഉണ്ട്, ചേട്ടായി ഉണ്ട്. കിച്ചു ആണെങ്കിൽ ഇങ്ങനെ അങ്ങ് സൂചിച്ച് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം ഞാൻ അവനെ കളിയാക്കിയത്. അവ വണ്ടി കയറി പിന്നെ അനങ്ങത്തേ ഇല്ല. പാട്ടൊക്കെ ഇട്ടാലും അവന് വേറെ വേടൻ്റെ പാട്ടൊക്കെ ഇഷ്ടം കേട്ടോ. ഈ പഴയ പാട്ടൊന്നും അയാൾക്ക് കേൾക്കുന്ന അത്ര വലിയ താല്പര്യമില്ല. ഞങ്ങളാണെങ്കിൽ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഡാൻസൊക്കെ കളിച്ച് പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് ഒരുപാട് ആക്സിഡൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇത് പറയാൻ കാരണം റോഡ് സൈഡിലാണെങ്കിൽ ഒരു വണ്ടി മറിഞ്ഞ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഈ മഴയായതുകൊണ്ട് റോഡൊക്കെ തെന്നും. അപ്പോൾ നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ചിരിച്ച് പോവാട്ടോ. ദിനേശ് ചേട്ടാ അവിടെ കോന്നിയിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും. ഞാനിത് മ്യൂട്ടാക്കി എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടിലാട്ടോ പാട്ട്, കോപ്പി റൈറ്റും കാണാൻ വന്നാലോ എന്ന് വെച്ചിട്ടാട്ടോ മ്യൂട്ടാക്കിയത്. ഞങ്ങൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞും പാട്ടും ഡാൻസും ഒക്കെ ഇങ്ങനെ ആക്കി പോവാട്ടോ. അങ്ങനെ നമ്മൾ കോന്നിയിൽ വന്നിറങ്ങി. കോന്നിയിൽ എലിയിറക്കലാട്ടോ. അങ്ങനെ കുറച്ച് പൊരിപ്പൂടെ വാങ്ങിച്ചു. പൊരിപ്പ്, ഉള്ളിവട, അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, അങ്ങനെ 5 പൊരിപ്പും വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവാട്ടോ. ഈ പോകുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, കാരണം ഓൾറെഡി നമ്മളൊരു ഷൂട്ടിന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടായുടെ 2 കാറാണെങ്കിൽ അവിടെ നിന്നൊന്ന് അനങ്ങാൻ ചേട്ടായി സമ്മതിക്കത്തില്ല കേട്ടോ. ആരെങ്കിലും ചോദിച്ചാലും കൊടുക്കത്തില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പാറയിലെത്തി കേട്ടോ. ഭയങ്കര രസമാണേ.
നമ്മൾ നമ്മുടെ സ്ഥലത്ത് വന്നേ. ഞാൻ വരും, പൊക്കോ.
മഴ നനയത്തില്ലയോ?
കൊട എവിടാ?
കൊട തരാൻ പറ്റത്തില്ല.
ആ, ഞാൻ വന്നോളാം, പൊക്കോ. നമ്മൾ നമ്മുടെ സ്ഥലത്ത് വന്നേ. നമ്മളന്ന് ഷൂട്ട് എടുക്കാൻ വന്നില്ലേ? ഞാൻ അപ്പോൾ ഇവിടെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു വന്നോളാന്ന് പറഞ്ഞു. നല്ല മഞ്ഞും കണ്ടോ, എന്ത് രസമാ പാറയുടെ മണ്ടയിൽ. ഭയങ്കര രസമാട്ടോ. നല്ല തണുപ്പും മഴച്ചാറ്റലും. അതുകൊണ്ടാണ് ഈ തലയിൽ തുണി ഇട്ടേക്കുന്നത് കേട്ടോ. എൻ്റെ ചേട്ടായി ജിമ്മിന് തുടയ്ക്കാനും വേണ്ടി വാങ്ങിച്ച തോർത്താ. തോർത്തോ, ഇതിന് വേറെ എന്തോ അല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാം. ഞാൻ നിങ്ങളെ നെൽവയലൊക്കെ കാണിക്കാം. നോക്കൂ സുഹൃത്തുക്കളെ, പ്രകൃതി എത്ര മനോഹരിയാണ് ഇവിടെ. കണ്ടോ നെൽവയൽ കണ്ടോ നിങ്ങള്? പുക പൊങ്ങുന്ന കണ്ടോ? ആഹാ, എന്ത് രസമാണ്, ഭയങ്കര രസം. കുഞ്ഞൊരു ചാറ്റ മഴ. ചേട്ടായി രാവിലെ തൊട്ട് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു അമ്പനാട് പോവാം. ഞാൻ പറഞ്ഞു ഈ മഴയത്ത് അത്രയും ദൂരം എന്തായാലും പോകുന്നില്ലെന്ന്. അപ്പം ഉച്ചയ്ക്ക് ഞാൻ ഫോൺ കുത്തിയിടാൻ കാറി കയറുക. അപ്പം എന്നെ പറഞ്ഞു വാടി നമുക്ക് കോന്നി പാറയിൽ പോകാം, ഇതാകുമ്പോൾ ഈ പാറയുടെ മണ്ട വരെ വണ്ടിയും വരും, പിന്നെ റോഡൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്താണ്, വലിയ റഫൊന്നുമില്ല. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്ക് ഇവിടെ വരാമെന്ന് പറഞ്ഞ് വന്നേ കേട്ടോ. വേണ്ടേ, ഞാൻ തലയിൽ ഇതിട്ടേക്കുന്നത് എനിക്ക് പനി വല്ലതും പിടിച്ചാലോ എന്ന് വെച്ചാട്ടോ തലയിൽ തുണിയൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണേ. മഴ നന്നായിട്ട് പൊടിക്കുന്നുണ്ട്. അവിടെ ഓൾറെഡി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മഴയാകുമ്പോൾ വൈബടിക്കാൻ വരുന്നതാന്ന് തോന്നുന്നു. ചേട്ടായി ഒരു റീൽ എടുക്കാനും വേണ്ടിയാട്ടോ ഇവിടെ വന്നത്. നോക്കിയേ, ഞാൻ അന്ന് ഇവിടെ വന്നപ്പോഴാ പാമ്പിനെ കുത്തിയെടുത്തേ.
പോന്നെ അന്ന് പോയപ്പോ അയ്യോ തിരിച്ചു വന്ന ഒരുത്തൻ ബൈക്കിൽ നിന്ന് ഇവിടെ കൈക്ക് പോട്ടെ 1.5 മാസം കയ്യിലിടാൻ പറഞ്ഞേക്കോ. തിരിച്ചു വന്നതാ ഇറക്കത്ത്.
അത്യാവശ്യം നല്ല മഴയാണല്ലോ പോകുന്നത്.
ഇവിടെ താഴെ ഒരു ഇതുണ്ട്, വെള്ളം കെട്ടിയേക്കുന്ന പാറമട പോലെ. അങ്ങോട്ട് ഞാൻ കാണിക്കാമേ. ഇതാ പാറയിലൊക്കെ പോകുമ്പോൾ നമ്മൾ സേഫായിട്ട് പോണം കേട്ടോ. എന്ത് ഭംഗിയാണേ കാണാനായിട്ട്. നോക്ക്, ഇത്രയും വൃത്തിയുള്ള സ്ഥലത്ത് പേപ്പറൊക്കെ കൊണ്ടിട്ട് നശിപ്പിച്ചേക്കുന്നത്. ആ, അവിടെ കുറച്ച് പേര് നിൽപ്പുണ്ട്. നോക്ക്. ചേട്ടായിയുടെ ഒരു റീൽ എടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ പാറയുടെ മണ്ടേ വന്നത്. അപ്പോൾ അവർ റീൽ എടുക്കുമോ, ഞാൻ അകത്ത് കയറിയിരുന്നു. ഭയങ്കര മഴ, ഒരു കൊടയേ ഉള്ളൂ, വെറുതെ നനഞ്ഞിനി പനി പിടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടേ ഞാൻ കാറിൻ്റെ അകത്ത് കയറിയിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇനി ചേട്ടായി നനയട്ടെ. ചേട്ടായിക്ക് നനഞ്ഞ തുമ്മലും പനിയൊക്കെ വരുന്നത്. പിന്നെ ഈ റീലെന്ന് പറഞ്ഞാൽ ചാടി ഇറങ്ങിയതാട്ടോ. വേണ്ടേ,
കൊടയുടെ അതുകൂടെ ആ കൊടയുടെ ഇതുണ്ടല്ലോ.
ഞാൻ ഇറങ്ങുന്നില്ല, ഇനി മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. Wow, really beautiful.
അണ്ണാ വിജയ് ഇഷ്ടമുള്ള
ആ ഓക്കെ.
ഓക്കെ ആണോ?
പേരുമഴയാട്ടോ, പേരുമഴ. ആ മഴ മൊത്തം നിന്ന് നനയുക. പനി പിടിച്ച അവിടെ കിടക്കത്തേ ഉള്ളൂ, ഞാൻ നോക്കത്തില്ല. പേരുമഴ നിന്ന് നനയുക റീലെടുക്കാനും വേണ്ടി. അഹങ്കാരം വലിയ കാണിക്കുന്നേ. അങ്ങനെ ചേട്ടായി മഴയത്ത് നിന്ന് തകൃതിയായിട്ട് റീലെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല പനി പിടിക്കുമെന്ന്. ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു പാൻറ്റും ഉടുപ്പൂടെ. പക്ഷേ ചേട്ടായി ആണെങ്കിൽ ഷഡ്ഡി മാറിയില്ല, അതുകൊണ്ട് പാൻറ്റെല്ലാം നനഞ്ഞു പോയി. അങ്ങനെ റീലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മന്തി കഴിക്കാൻ കയറി. മന്തി ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. എനിക്ക് ഈ ഫ്രൈഡ് റൈസ് ഇഷ്ടമല്ല കേട്ടോ, മിക്സഡ് ഫ്രൈഡ് റൈസ്.
മുടിയൊക്കെ പോയി. നമ്മളിപ്പോൾ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
എനിക്കെന്തോ അത് ഈ മുട്ട ഇടുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ചവർപ്പൊട്ടും ഇഷ്ടമല്ല.
എന്താ വാങ്ങിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ് ചേട്ടാ. ഇവിടെ മന്തിയുണ്ട്, ബിരിയാണിയുണ്ട്, അൽഫാമുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം നമ്മൾ മന്തി കഴിച്ചു. ഇനി നമ്മൾ നേരെ പോവാണ്, ഭയങ്കര മഴ. അങ്ങനെ നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ വന്നോട്ടോ.
അല്ലേ അര കിലോ മതി.
നമ്മൾ ഈ പ്ലമ്മാണ് വാങ്ങിച്ചത്.
കൊള്ളത്തില്ലെങ്കിലോ?
ഇതിൻ്റെ പേര് ഹണി പ്ലം, ഇപ്പുറത്തിരിക്കുന്നത് Indian plum.
അര മതി.
അത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ കുഞ്ഞ് തക്കാളി ഇല്ലേ, അതാ ഓർമ്മ വരുന്നത്. അവിടുന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് അത് കഴിച്ചായിരുന്നു കേട്ടോ. അതിന് വലിയ മധുരമൊന്നുമില്ല.
അവക്കാടോ തീർന്നോ?
ഈ പ്ലമ്മിന് പൊതുവേ വലിയ മധുരമില്ലല്ലോ. ഞാനിതങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പ്ലം ഞാൻ കഴിച്ചിട്ടില്ല. ഒരെണ്ണം അങ്ങാണ്ട് കഴിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ വാങ്ങിയൊന്നും കഴിച്ചിട്ടില്ലേ. ഓ മാൻ, ചോമ്പോ ചോമ്പോ. ഞങ്ങളെ കണ്ട ആങ്ങളെയും പെങ്ങളും ആന്നേ പറയത്തുള്ളൂ സത്യത്തിൽ.
ഞാൻ അനിയനിയോൾ ചേച്ചി.
മോനെ, നിനക്ക് 33 വയസ്സുണ്ട്, എനിക്ക് 24 വയസ്സുള്ളൂ.
മാറ് മാറ് മാറ്.
ഞാൻ സ്മോളാ.
ഇതൊരു ഒരു വയസ്സാ കൂട്ടിയോ? നിന്റെ ഒരെണ്ണം കുറയ്ക്കുകയും ചെയ്ത് എൻ്റെ ഒരെണ്ണം കൂട്ടുകയും ചെയ്തു. മാറിയടാ.
ടൻ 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 ടൻ. തേങ്ങ തേങ്ങ. എന്റെ ഫോണിപ്പം പൊട്ടിയാനേട്ടാ. തേങ്ങ തേങ്ങ. വാവ്, ആ കുഴിയിലോട്ട് ചാട്. അപ്പൊ റീച്ച് മേളിലോട്ട് കയറി കത്തും. അപ്പൊ നമ്മളെ തേങ്ങ വാങ്ങിട്ട് അങ്ങോട്ട് പോവാട്ടോ.